നിയമസഭാ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
വയസ്സിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നത്. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ്, KPCC അംഗം, മഹിളാ കോൺഗ്രസ് general secretary, Kozhikode DCC secretary, treasurer, Kozhikode നഗരസഭ പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 1987-ൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ നിന്ന് എട്ടാം കേരള നിയമസഭയിലെത്തിയ പത്മ പിന്നീട് തുടർന്ന് 1991-ൽ ഒൻപതാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതേ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. 1991-ൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഫിഷറീസ് ഗ്രാമവികസന രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയായിരുന്നു. കേരള മന്ത്രിസഭയിൽ അംഗമായ മൂന്നാമത്തെ വനിതയായിരുന്നു MT Padma. പൊതുജീവിതത്തിൽ ആത്മാർത്ഥതയും അർപ്പണബോധവും ഉറച്ച പ്രതിബദ്ധതയും ഉൾക്കൊള്ളുന്ന നേതാവായിരുന്നു പത്മ. വേരുകൾ കണ്ണൂരിലായിരുന്നിട്ടും കോഴിക്കോട്ടുമായുള്ള വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അവർ നൽകിയ സംഭാവനകളും പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള അവരുടെ കഴിവും പരക്കെ അംഗീകരിക്കപ്പെട്ടു. തീരദേശ ജനതയുടെ ക്ഷേമത്തിനും കേരളത്തിൻ്റെ വികസനത്തിനുമുള്ള അവരുടെ പ്രതിബദ്ധത എക്കാലവും ഓർമ്മിക്കപ്പെടും. പ്രതിബദ്ധത കൈമുതലാക്കിയ മനുഷ്യസ്നേഹിയായ ഒരു നേതാവിനെയാണ് MT പത്മയുടെ നിര്യാണത്തിലൂടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. കെ മുഹമ്മദുണ്ണി ഹാജി. മുൻ നിയമസഭാ അംഗവും മുതിർന്ന മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കെ മുഹമ്മദുണ്ണി ഹാജി 2025 ജനുവരി 18-ന് അന്തരിച്ചു. 1943-ൽ ജൂലൈ 1-ന് കോടാലി വീട്ടിൽ കെ ഹസന്റെയും പാത്തുവിൻ്റെയും മകനായി മലപ്പുറത്ത് ജനിച്ചു. കെ മുഹമ്മദുണ്ണി ഹാജി ചെറുപ്രായത്തിൽ തന്നെ പൊതുപ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള പ്രവേശനം. ദീർഘകാലം കൊണ്ട് കൊണ്ടോട്ടി മുസ്ലിം ലീഗ് സെക്രട്ടറിയായും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കാൽ നൂറ്റാണ്ട് കാലം പൂക്കോട്ടൂർ പഞ്ചായത്ത് അംഗവും 14 വർഷത്തോളം പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. ചന്ദ്രിക ദിനപത്രത്തിൻ്റെ ജില്ലാ കോർഡിനേറ്റർ, മലപ്പുറം ജില്ലാ cooperative spinning mill chairman, Kollam United Electricals chairman, Eranad cooperative agriculture bank member, സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ്, കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം, റെയിൽവേ അഡ്വൈസറി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 2006, 11 വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ കൊണ്ടോട്ടി അസംബ്ലി മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ചു. അത് 12ഉം 13 നിയമസഭയാണ്, 11ഉം 12 നിയമസഭയാണ്. 13-ാം കേരള നിയമസഭ അംഗമായിരുന്നു. സഹകരണ മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിത്വമായിരുന്നു ശ്രീ കെ മുഹമ്മദ് ഉണ്ണി ഹാജി. മികച്ച നിയമസഭാ സാമാജികനും സഹകാരിയുമായിരുന്നു. അദ്ദേഹം സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും കൈമുതലാക്കിയ മനുഷ്യസ്നേഹിയായ ഒരു നേതാവിനെയാണ് കെ മുഹമ്മദുണ്ണി ഹാജിയുടെ നിര്യാണത്തിലൂടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. MT Vasudevan Nair. മലയാളിയുടെ പ്രിയ കഥാകാരൻ ശ്രീ MT Vasudevan Nair 2024 December 25-ന് അന്തരിച്ചു. 1933 ജൂലൈ 15-ന് പാലക്കാട്ട് ജില്ലയിലെ കൂടല്ലൂരിൽ നാരായണൻ നായരുടെയും അമ്മാളോമ്മയുടെയും മകനായിട്ടാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair ജനിച്ചത്. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായി ഏറെക്കാലം പ്രവർത്തിച്ചു. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, പത്രാധിപർ എന്നീ നിലകളിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ മായാത്ത മുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
7 പതിറ്റാണ്ടോളം മലയാള സാഹിത്യത്തിൽ നിർണായക സ്വാധീന ശക്തിയാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1954-ൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ MT രചിച്ച വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയതോടെ അദ്ദേഹം ശ്രദ്ധേയനായി തീർന്നത്. മനുഷ്യബന്ധങ്ങളിൽ കൈകടത്തുന്ന മതബോധങ്ങളെ വിമർശിക്കുന്ന പാതിരാവും പകൽ വെളിച്ചവും എന്ന അദ്ദേഹത്തിന്റെ നോവൽ അക്കാലത്ത് കണ്ടശ പ്രസിദ്ധീകരിക്കപ്പെട്ടു. 1958-ൽ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ നോവലായ നാലുകെട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായി. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളും മനുഷ്യ മനസ്സുകളുടെ സംഘർഷങ്ങളും അത്രയും സൂക്ഷ്മമായി അവതരിപ്പിച്ച കഥാകാരനാണ് MT. അദ്ദേഹത്തിന്റെ നിരവധി കൃതികൾ മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1995-ൽ ഭാരതത്തിലെ സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠത്തിന് MT അർഹനായി. മലയാള സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് 1996-ൽ കലിക്കറ്റ് സർവകലാശാല ബഹുമാന സൂചകമായി ഡീലിറ്റ് ബിരുദം നൽകി ആദരിക്കുകയുണ്ടായി. കേന്ദ്ര സാഹിത്യ academy award, Vayalar award, Odakkuzhal award, Nalappadan പുരസ്കാരം, ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടി MT Vasudevan നായരെ 2005-ൽ രാജ്യം
നിയമസഭയിൽ AN Shamseer speaker അന്തരിച്ച ആളുകൾക്ക് ആദരമർപ്പിച്ച് സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്.